എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
LDF Ottapalam municipal തെരഞ്ഞെടുപ്പ് convention നടന്നു. ldf ottapalam മുൻസിപ്പൽ തെരഞ്ഞെടുപ്പ് convention നടന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് ottapalam ജാസ് തിയേറ്ററിൽ നടന്ന പരിപാടി സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ ഉദ്ഘാടനം ചെയ്തു.
മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന തീരുമാനമെടുത്ത് വരുന്ന ദിവസങ്ങളിൽ അതിനുവേണ്ടി സംഘടനാപരമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എന്തെല്ലാം കാര്യങ്ങൾ തീരുമാനിക്കണം എന്നതാലോചിക്കുന്നതിന് വേണ്ടിയാണ് ഈ convention വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കുക എന്നത് ഈ നാട് നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. 23,612 പേരെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ നടക്കുന്ന 9-ാം തീയതിയും 11-ാം തീയതിയുമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിലേക്ക് ജനങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചു പോകുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടിയാണ് വോട്ടഭ്യർത്ഥിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ, ആ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഈ കേരളത്തിലെ ഏതാണ്ട് 1.25 കോടിയോളം വരുന്ന മനുഷ്യരിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിച്ചു പോകുന്നത് എന്ന അനുഭവമാണ് നമ്മുടെ മുമ്പിൽ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണെങ്കിലും ജനങ്ങളോട് vote ചോദിക്കുന്നതിൽ ഒരു സങ്കോചവും ഉണ്ടാകേണ്ടതില്ല.
സിപിഐ മുനിസിപ്പൽ കമ്മിറ്റി അംഗം പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar, M Hamza, CPM Ottapalam municipal secretary M A Razak തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.